ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാനാകാതെ ഉപ്പുതറ പഞ്ചായത്ത്. അനധികൃത പാർക്കിംഗാണ് ഉപ്പുതറ ടൗണിലെ ഗതാഗതക്കുരുക്കിന് പ്രധാന കാരണം. ഓട്ടോ ടാക്സി സ്റ്റാൻഡുകൾ ഇല്ലാത്തതും വാഹന പാർക്കിങ്ങിന് പഞ്ചായത്ത് സൗകര്യം ഒരുക്കി നൽകാത്തതുമാണ് തിരിച്ചടി. മെഡിക്കൽ കോളേജിലേക്കുൾപ്പെടെ ആംബുലൻസുകൾ അടക്കം പോകുന്ന റോഡിലാണ് ഗതാഗതക്കുരുക്ക് അതിരൂക്ഷമാകുന്നത്.
ആദ്യകാല കുടിയേറ്റ ഗ്രാമമാണ് ഉപ്പുതറ. വികസന കാര്യത്തിൽ വലിയ പുരോഗതിയൊന്നും ഉപ്പുതറയ്ക്ക് ഇന്നും കൈവരിക്കാനായിട്ടില്ല. ദിവസം തോറും ഉപ്പുതറ ടൗണിൽ ഗതാഗത പ്രതിസന്ധി രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്നതും ഉപ്പുതറ ടൗണിൽ തന്നെ. ഉപ്പുതറ വലിയ പാലം മുതൽ കെ എസ് ഇ ബി junction വരെ ദിവസം മുഴുവൻ എന്ന പോലെ ഗതാഗത കുരുക്കാണ്. കുരുക്കിനിടയിലൂടെയാണ് പഞ്ചായത്ത് ഭരണാധികാരികൾ പഞ്ചായത്ത് ഓഫീസിലേക്ക് യാത്ര ചെയ്യുന്നത്. നേരം പുലരുമ്പോൾ തന്നെ സ്വകാര്യ വാഹനങ്ങൾ റോഡിന്റെ ഇരുവശവും നിരക്കും. പിന്നെ ഒരു വാഹനത്തിന് മാത്രം കടന്നു പോകാനുള്ള വീതി മാത്രമാവും റോഡിനുണ്ടാവുക. ഇതിലൂടെ ഇരുവശത്തു നിന്നും വാഹനങ്ങൾ എത്തുമ്പോൾ ഗതാഗത കുരുക്കും ആരംഭിക്കും. ചില സ്വകാര്യ ബസ്സുകൾ റോഡരികിൽ ഒതുക്കിയിടാത്തതും പ്രതിസന്ധി രൂക്ഷമാക്കുന്നുണ്ട്.
കുടിയേറ്റ ഗ്രാമമായ ഉപ്പുതറയിലെ ട്രാഫിക് നിയന്ത്രിക്കാനായിട്ട് യാതൊരു സംവിധാനങ്ങളും വർഷങ്ങളായിട്ട് നിലവിലില്ല. ശനി ഞായർ ഉൾപ്പെടെ തിരക്കുള്ള ദിവസങ്ങളിൽ കാൽനട യാത്രക്കാർക്ക് പോലും നടന്നു പോകാൻ കഴിയാത്തവണ്ണം വാഹനങ്ങളുടെ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇപ്പോൾ വാഗമണ്ണ് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക്, കോട്ടയം, എറണാകുളം ഭാഗത്തേക്കൊക്കെ എളുപ്പ വഴിയായിട്ട് ആളുകൾ ഈ ടൗൺ വഴിയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കോട്ടയം മെഡിക്കൽ കോളേജിലടക്കം രോഗികളുമായി ആംബുലൻസ് കടന്നു പോകുന്ന റോഡിലാണ് നിരന്തരം ഗതാഗതക്കുരുക്കുണ്ടാവുന്നത്. ഗതാഗതക്കുരുക്കിൽ വീർപ്പ് മുട്ടിയിട്ടും പഞ്ചായത്ത് ഭരണാധികാരികൾ ഉറക്കത്തിലാണ്. ഗതാഗതക്കുരുക്കിൽപ്പെട്ട് നിരവധി അപകടങ്ങളും ഉണ്ടാകുന്നുണ്ട്. നടപ്പാത കയ്യേറി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനാൽ കാൽനടക്കാർ നടു റോഡിലൂടെ യാത്ര ചെയ്യേണ്ട അവസ്ഥയിലാണ്. ഗതാഗതക്കുരുക്കിൽപ്പെട്ട അപകടമുണ്ടായി മരണം വരെ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. എന്നിട്ടും ടൗണിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാൻ അധികൃതർക്കായിട്ടില്ല. ടൗൺ വികസനമെന്ന് പറഞ്ഞ് നിരവധി തവണ സർവേ നടത്തിയിട്ടും ടൗണിൽ ഒരു വികസനവും ഉണ്ടാക്കാൻ പഞ്ചായത്തിനോ സർക്കാരിനോ കഴിഞ്ഞിട്ടുമില്ല. Idukki vision news, Upputhara.